ഹലോ ഫ്രണ്ട്സ്, Nishaganthiയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എന്താണ് കറ്റാർവാഴയൊക്കെ കാണിക്കുന്നത് എന്നായിരിക്കില്ല എല്ലാവരും ചിന്തിക്കുന്നത്. അപ്പോൾ മറ്റൊന്നുമല്ല, നമ്മൾ ഡെൻഡ്രോബിയം സീഡ്ലിങ്സിന് കറ്റാർവാഴയുമായിട്ട് എങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ കറ്റാർവാഴയിൽ ധാരാളമായിട്ട് ജലാംശം അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവിക ഈർപ്പം നിലനിർത്തുകയും ചർമ്മം വരണ്ടു പോകാതിരിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ അത് മനുഷ്യരുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്, നമ്മുടെ ചെടികളുടെ കാര്യങ്ങളിലും ഇതേപോലെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലുള്ള കറ്റാർവാഴയിൽ നിന്ന് നമ്മളതിൻ്റെ ഒരു ലീഫ് മുറിച്ചെടുത്തിട്ട് നമ്മളൊന്ന് മിക്സിയിലിട്ട് ജ്യൂസാക്കി എടുത്തിട്ട് നമ്മുടെ ഡെൻഡ്രോബിയം സീഡ്ലിങ്സിന് കൊടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ ഈ കുഞ്ഞു കുഞ്ഞു സീഡ്ലിങ്സിനെ മെച്യൂർ പ്ലാന്റ് ആക്കി എടുക്കാനായിട്ട് വളരെ പെട്ടെന്ന് കഴിയുന്ന ചെറിയ ചെറിയ ടിപ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സീഡ്ലിങ്സൊക്കെ വാങ്ങിച്ച് വെച്ചവർ ഡയറക്റ്റ് ഇംഗ്ലീഷ് വളങ്ങളൊന്നും കൊടുക്കാതെ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ കൈകളിൽ ഇതേപോലെയുള്ള കറ്റാർവാഴയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം നല്ല ചൂട് സമയമാണ്, ഭൂരിഭാഗം പേരും പുറത്തൊക്കെ ജോലിക്ക് പോയി വരുന്നവരാണ്. അപ്പം അങ്ങനെ പോയൊക്കെ വന്നു കഴിഞ്ഞ് കറ്റാർവാഴയുടെ ജെല്ലൊക്കെ നമ്മുടെ ദേഹത്ത് ഉപയോഗിക്കുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മുടെ ചെടികൾക്കും വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ സീഡ്ലിങ്സ് കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ഒരു തവണ ഇതിന് കൊടുത്തതെന്ന് വെച്ചാൽ പൊട്ടാഷാണ്. ആ പൊട്ടാഷൊക്കെ കൊടുത്ത് ചെടിക്ക് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടുണ്ട് നമ്മുടെ പൊട്ടാഷ് കൊടുത്തിട്ട്, ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാവരും ചോദിച്ചിരുന്നു വെയിൽ സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. കണ്ടില്ലേ, യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ സീഡ്ലിങ്സിന് എന്ത് ചെയ്യുമ്പോഴും ആദ്യം ഒന്ന് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നനച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കറ്റാർവാഴയുടെ ജ്യൂസ് അടിച്ചതിനകത്ത് ഇരട്ടി വെള്ളം ഉപയോഗിച്ചിട്ട് നന്നായി ഡൈല്യൂട്ട് ചെയ്ത് എടുത്തിട്ട് നമ്മൾ നേരത്തെ മുരിങ്ങയിലയുടെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതെങ്ങനെയാണ് നമ്മൾ സീഡ്ലിങ്സിന് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ അതേ രീതിയിൽ തന്നെ ഇത് നമ്മുടെ വെള്ളത്തിനടിയിൽ മുക്കി വയ്ക്കുക കേട്ടോ. ഈ ചട്ടി അത്യാവശ്യം ചെറിയ ചട്ടി തന്നെയാണ്. എന്നാൽ നമുക്ക് ഈ ചെടിക്ക് ഈ ചട്ടി മതിയോ എന്ന് ചോദിച്ചാൽ ഈ ചട്ടി ധാരാളമാണ് കേട്ടോ. ചെടിയിൽ നിന്ന് പൂവിടാനും ഇനി അങ്ങോട്ടുള്ള യാതൊരു സാഹചര്യങ്ങളിലും ഈ ചട്ടി മാറ്റേണ്ടതായിട്ടുള്ള ഒരു ആവശ്യവും ഇല്ല കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കിവിടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സും പിന്നെ വാൻഡയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെല്ലാം ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കറ്റാർവാഴയുടെ 3 തണ്ടാണ് കേട്ടോ മുറിച്ചെടുത്തിട്ട് നമ്മൾ ജ്യൂസാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യത്തെ തവണ എല്ലാം നമ്മളെടുത്തിട്ട് വെള്ളം ചേർത്ത് ഡൈല്യൂട്ട് ചെയ്യുന്നില്ല, കുറച്ച് കുറച്ച് എടുത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഇതുപോലെ ഒരു 4-5 മിനിറ്റൊക്കെ ഒന്ന് നമ്മുടെ ഓരോ ചട്ടികളെടുത്തിട്ട് ഇങ്ങനെ മുക്കി മുക്കി വെച്ചിട്ട് ഒന്ന് മാറ്റിയെടുക്കുക. ഇതിപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഇങ്ങനെ മുക്കി വെക്കുന്നത്, അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തൂടെ. പക്ഷേ നമ്മുടെ ചട്ടിക്ക് ഹോളുകളുള്ള ചട്ടിയാണ് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ചട്ടിയിലേക്ക് ഡയറക്റ്റ് ജ്യൂസ് അങ്ങോട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് ഒഴുകിപ്പോവും. ഇങ്ങനെയാണ് നമ്മളിങ്ങനെ വെള്ളത്തിനകത്ത് വെക്കുകയാണെങ്കിൽ അതിന് കുറച്ച് നേരം വെക്കുമ്പോൾ അതിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വേര് വഴി എത്തുന്നതാണ്. കറ്റാർവാഴയിൽ അടങ്ങിയിട്ടുള്ള vitamin A, B, C, folic acid തുടങ്ങിയവയൊക്കെ മൃതകോശങ്ങൾ നീക്കം ചെയ്യാനും ചർമ്മങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനൊക്കെ സഹായിക്കുന്നു. വേനൽക്കാലത്ത് സൂര്യതാപം കൊണ്ട് ദേഹത്തുണ്ടാകുന്ന പൊള്ളലുകൾക്ക് കറ്റാർവാഴ വളരെ നല്ലതാണ് കേട്ടോ. അത് നമ്മുടെ മനുഷ്യരുടെ കാര്യത്തിലും അതുപോലെ തന്നെയാണ്, നമ്മുടെ ഈ സീഡ്ലിങ്സിൻ്റെ കാര്യത്തിലും സെയിം തന്നെയാണ്. സൂര്യാഘാതത്തിൽ നിന്ന് പരിരക്ഷ നൽകാൻ കറ്റാർവാഴ വളരെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. കൂടാതെ മുറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അത് എളുപ്പം ഉണക്കിയെടുക്കാനും കൊളാജിൻ വർദ്ധിപ്പിക്കാനൊക്കെ ഈ കറ്റാർവാഴ സഹായിക്കുന്നു. അപ്പം നമ്മളെ ഇങ്ങനെയൊക്കെയാണ് കറ്റാർവാഴ ഉപയോഗിക്കുന്നത്. ഇനി മുരിങ്ങയിലയുടെയും പൊട്ടാഷിൻ്റെയൊക്കെ ഉപയോഗം കാണണമെങ്കിൽ നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് കിടപ്പുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഒരുപാട് ഡെൻഡ്രോബിയം സീഡ്ലിങ്സ് അവൈലബിൾ ആണ്. നമ്മുടെ കയ്യിലുള്ള സീഡ്ലിങ്സിൻ്റെ ഫോട്ടോസാണ് കേട്ടോ നമ്മളിവിടെ സ്ക്രീനിൽ കാണുന്നത്. ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. ഇപ്പം നമ്മുടെ ചെടികളെല്ലാം ഒന്ന് നല്ല രീതിയിൽ വന്നിരിക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഞാനൊന്ന് നമ്മുടെ വാൻഡയൊക്കെ ഉണ്ട്, അപ്പോൾ അതിനൊക്കെ ഒന്ന് ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ടേ.
നമ്മുടെ കയ്യിൽ നിന്നും സീഡ്ലിങ്സ് വാങ്ങിക്കുന്നവർ ചോദിക്കാറുണ്ട്, ഇത് എത്ര നാളെടുക്കും, ഒരു കൊല്ലമാണോ 2 കൊല്ലമാണോ പൂടാനെന്നൊക്കെ. നമ്മുടെ ഇതേപോലെയുള്ള കെയറിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുകയാണെങ്കിൽ
4-5 മാസം കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല ആരോഗ്യമുള്ളതായി വന്നിട്ട് അതിനകത്ത് നിറയെ പൂക്കൾ തരും കേട്ടോ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ കുഞ്ഞു ചെടികളിൽ പൂക്കൾ ഉണ്ടാക്കിയെടുക്കാതെ ചെടിയെ നല്ല ആരോഗ്യത്തോടെ കൊണ്ടുവരിക, എന്നിട്ട് വേണം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു 2-3 ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇനി ഇതിനകത്തെ ചേഞ്ചസ് കാണാനായിട്ട് കഴിയും. ഇതിൻ്റെ വേരിനകത്ത് വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അടിവശം പച്ച കളറിൽ കാണാൻ പറ്റും കേട്ടോ. നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ വേര് ഇതുപോലെ പച്ച കളറിൽ കാണുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. മറ്റു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.